ശത്രുക്കളെ അത്രമേൽ ഭയപ്പെടേണ്ടതില്ല, എന്നോ മരിച്ചുപോയ പാവങ്ങളാണ്. കഠിനമായി സ്നേഹിക്കുന്നവർ അങ്ങനെയല്ല, പേടിക്കണം. എപ്പോഴാണ് അവർ നമ്മെ ഉപേക്ഷിച്ച് കൊല്ലുക എന്ന് പറയാനാവില്ല. അത് വായിച്ചപ്പോൾ തന്നെ ഇതിലെവിടെയൊരു പ്രണയം ഒളിഞ്ഞു കിടക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മോർഫ്യൂസിൻ്റെ പ്രണയ സാധ്യതകൾ എന്തൊക്കെയാണ്?
മാൻകൈൻഡ് ഇറക്കിയ ആദ്യത്തെ പുസ്തകം 35 പ്രണയക്കുറിപ്പുകളാണ്. അതാണ് എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. രണ്ടാമത്തെ പുസ്തകത്തിൽ വളരെ സീരിയസ് ആയ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഭൂതകാലത്തെ സംഭവങ്ങൾ, നമ്മുടെ കലാസമിതിയും ഗ്രാമീണമായ ജീവിതവും അവിടുത്തെ കുഞ്ഞുമക്കൾ രൂപപ്പെട്ട് വളർന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അതിനിടയിൽ 3 പ്രണയം അതിൽ വരുന്നു. ഒന്ന് 80കളിലെ ഒരു പ്രണയമുണ്ട്, ശരീരനിഷ്ഠമല്ലാത്ത ഒരു നോക്ക് കാണുമ്പോൾ തന്നെ. ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതയിൽ കനക മൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും എന്നൊക്കെ പറയുന്നത് പോലുള്ള സതീഷ് ചന്ദ്രൻ്റെയും ഊർമിളയുടെയും പ്രണയമുണ്ട്.
എഴുത്തുമ്പോൾ
വളരെ വിശുദ്ധമായ പ്രണയമാണ്. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. രണ്ടുപേർക്കും മനസ്സിലുണ്ട്, പക്ഷെ തുറന്ന് പറയുന്നില്ല. ആ തരത്തിലുള്ള ഒരു പ്രണയകാലം കേരളത്തിൻ്റെ പഴയകാലത്തെ ഒരു പ്രണയത്തിൻ്റെ മോഹത്തിൻ്റെ, പ്രണയം എന്നുള്ള വാക്കൊന്നും ചിലപ്പം പറഞ്ഞെന്ന് വരില്ല, ഒരു മോഹം, ഒരു സ്നേഹം, ആ തരത്തിലുള്ളൊരു പ്രണയമുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത ഘട്ടത്തുന്ന സമയത്ത് സിദ്ധാർത്ഥും നിമിഷയും തമ്മിലുള്ള ഒരു പ്രണയമുണ്ട്. അപ്പോൾ അതിൽ അവർ കുറേ കാലം പ്രണയിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്നു. പക്ഷെ മറ്റൊരു സന്ദർഭത്തിൽ നിമിഷ
വേറൊരാൾ
മറ്റൊരാളോട് പോകുന്നു. കുറേ കാലം ദുഃഖിതനായിട്ട് സിദ്ധാർത്ഥ് കഴിഞ്ഞുകൂടുന്നുണ്ടെങ്കിലും പിന്നീട് നാട്ടിലെ സജീവമായ പ്രവർത്തകനായി, ലൈബ്രറി പ്രവർത്തകനായിട്ട് സിദ്ധാർത്ഥൻ മാറിത്തീരുന്നില്ല. പിന്നെ കുറേ കൂടി ശരീരനിഷ്ഠമായിട്ടുള്ള ഒരു പ്രണയമുണ്ട്, ശാലിനിയുടെ.
ശാലിനിയുടെ.
അപ്പോൾ അത് പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചില ചില സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കുറേ ആളുകൾ ശാലിനിനെ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്ത്രീ പുരുഷ ബന്ധവും അതിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോഴും ചെറിയ ചെറിയ പലതരത്തിലുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെ ലെയറുകൾ അവിടെ ഇവിടങ്ങളിലായിട്ട് ഈ നോവലിൽ വരുന്നുണ്ട്. അത് ഈ പറയുന്ന മാരകമായ പ്രണയങ്ങളാവാം, ചിലപ്പോൾ എന്താണ് വളരെ ലൈറ്റായി ലളിതമായിട്ടുള്ള ചില സ്വപ്നങ്ങളോ ചില മോഹങ്ങളോ ആയി ഈ പ്രണയ സങ്കല്പങ്ങൾ ഈ നോവലിലുണ്ട്.